ما تعيدين
ايش يا عمري؟
خليكي معي
يا حبيبتي يا عمري، والله معك، هيني انا مش تاركك، بحكي معاكي، ما بدي اصلا اتركك.
ഹിന്ദ് റജബ്, ആ പേര് ആരും മറക്കാൻ ഇടയില്ല. ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരതയെ തുടർന്ന് തന്റെ കുടുംബത്തെയും പിന്നീട് തന്റെ ജീവനും നഷ്ടമായ 5 വയസ്സുകാരി. ഈ യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി ഫ്രഞ്ച് ട്യൂണീഷ്യൻ സംവിധായിക KaoutherBenHania സംവിധാനം ചെയ്ത ഡോക്യു ഡ്രാമയാണ് The Voice of HindRajab. ഇപ്പോൾ ഇതാ ലോകമെമ്പാടുമുള്ള ചലച്ചിത്ര പ്രേമികൾ ഉറ്റുനോക്കുന്ന 98-ാമത് ഓസ്കാർ അക്കാദമി അവാർഡുകളിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ The Voice of HindRajab നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടിക്കിടെ ദാരുണമായി കൊല്ലപ്പെട്ട 5 വയസ്സുകാരി ഹിന്ദ് റജബിന്റെ അവസാന നിമിഷങ്ങൾ പ്രമേയമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. 2024-ൽ ഗാസയിൽ നിന്ന് സുരക്ഷിത സ്ഥാനം തേടി പലായനം ചെയ്യുന്നതിനിടെയാണ് ഹിന്ദ് റജബും കുടുംബവും സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തത്. കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ട കാറിനുള്ളിൽ പരിക്കുകളോടെ മണിക്കൂറുകളോളം മരണത്തെ മുഖാമുഖം കണ്ട ആ 5 വയസ്സുകാരിയുടെ നിസ്സഹായാവസ്ഥ ലോകത്തെ നടുക്കിയിരുന്നു. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുമായി അവൾ നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലെ യഥാർത്ഥ ഓഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ചാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഇതിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നു. എന്നെ വന്നു കൊണ്ടുപോകൂ, എനിക്ക് പേടിയാകുന്നു എന്ന അവളുടെ അവസാന വാക്കുകൾ ലോകം അന്ന് കേട്ടിരുന്നില്ല. അവളെ രക്ഷിക്കാനിറങ്ങിയ 2 ആരോഗ്യ പ്രവർത്തകരെയും ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പുരസ്കാരം നേടിയ ഈ ചിത്രം വിനോദത്തിനപ്പുറം പച്ചയായ സത്യത്തെ അഭിമുഖീകരിക്കാനുള്ള മാധ്യമമാണെന്ന് സംവിധായിക പറഞ്ഞു. ഫോറൻസിക് ആർക്കിടെക്ചർ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ നടത്തിയ അന്വേഷണത്തിൽ ഹിന്ദ് റജബിന്റെ മരണത്തിന് പിന്നിൽ ഇസ്രയേൽ ടാങ്കുകളുടെ സാന്നിധ്യം ഉറപ്പിച്ചിരുന്നു. 2026 മാർച്ച് 15-ന് ലോസ് ആഞ്ചലസിൽ നടക്കുന്ന ഓസ്കാർ നിശയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അത് വെറുമൊരു സിനിമയല്ല, മറിച്ച് ഗാസയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ശബ്ദമായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്.